സ്നേഹം വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമായിട്ട് എടുത്തിരിക്കുന്ന വിഷയം ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 11-ാം വാക്യമാണ്. ഏറ്റവും മനോഹരമായൊരു വാക്യമാണ് അതിൻ്റെ അകത്തുള്ളത്. സംഭവം ഇങ്ങനെയാണ്. പിന്നെ മരം കോച്ചുന്ന ഡിസംബർ മാസത്തിൽ ഈ പലസ്തീനായിലെ ആട്ടിടയരെല്ലാം ഗുഹകളിലാണ് ആ സമയത്ത് ചെലവഴിക്കുക. ഗുഹകളിലെ ആട്ടിൻപറ്റവുമായിട്ട് പല സ്ഥലങ്ങളിലെ കുന്നിൻ്റെ ഗുഹകളുണ്ട്, അവർക്കറിയാം എവിടെയാണെന്നുള്ളത്. ആ ഗുഹകളിൽ അഭയം പ്രാപിച്ചിരുന്ന അവസരത്തിലാണ് സ്വർഗീയ ഗാനങ്ങൾ കേൾക്കുന്നു. മാലാഖമാരുടെ ഉച്ചത്തിലുള്ള സ്വരം കേൾക്കുകയാണ്, മാലാഖമാരുടെ ഗാനങ്ങൾ കേൾക്കുകയാണ്. അവർ ചെവിയോർത്തപ്പോഴാണ് മനസ്സിലാവുന്നത്, മാലാഖ വന്ന് അവരോട് പറയുന്നു, നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. വെള്ളക്കച്ചിയിൽ പൊതിഞ്ഞ ഒരു ശിശുവിനെ നിങ്ങൾ കാണും. ബെത്ലഹേമിലേക്ക് പോവുക. ബെത്ലഹേമിന് ചുറ്റും ഇതേമാതിരി ആട്ടിടയരുണ്ട്. ആ ബെത്ലഹേമിൽ തന്നെയാണ് അവർ. ബെത്ലഹേമിൽ നിങ്ങൾ ചെല്ലുക. അവിടെ വെള്ളക്കച്ചകൾ കൊണ്ട് പൊതിഞ്ഞ ഒരു ശിശുവിനെ നിങ്ങൾ കാണും. ആ ശിശുവിനെ നിങ്ങൾ ആരാധിക്കുക. അപ്പോൾ രക്ഷകനെക്കുറിച്ചുള്ള സദ്വാർത്ത ആട്ടിടയരെ അറിയിച്ചുകൊണ്ട് പറയുകയാണ്, ഇതാ രക്ഷകൻ, ലോകത്തിൻ്റെ രക്ഷകൻ ഇതാ പിറന്നിരിക്കുന്നു. അവർക്കതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയില്ലെങ്കിൽ തന്നെയും അവരെ പിന്നെ ആട്ടിടയരെല്ലാവരും കൂടെ കൂടിയിട്ട് ഈ ശിശുവിനെ പോയി കാണുന്നു, ശിശുവിനെ വണങ്ങുന്നു. ഭാവിയിൽ രക്ഷകനാകുന്ന അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പുത്രൻ ലോകത്തിലേക്ക് വന്ന ആ രക്ഷകനെ അവർ വണങ്ങി അവർ സന്തോഷത്തോടുകൂടി തിരിച്ചു പോകുന്നു. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ രക്ഷിക്കുന്ന ഒരു രക്ഷകനാണ്. നമുക്ക് അപകടങ്ങളുണ്ടാകുമ്പോൾ, നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ, നമുക്ക് സംഘർഷങ്ങളുണ്ടാകുമ്പോൾ ഓടിപ്പോകേണ്ടത് മദ്യഷാപ്പിലേക്കല്ല, കവലയിലേക്കല്ല, കള്ളൂടിയന്മാരോടല്ല നമ്മൾ ചോദിക്കേണ്ടത്. യേശുവിന് നമ്മുടെ വീട്ടിലെല്ലാം തിരുഹൃദയത്തിൻ്റെ രൂപം വെച്ചിട്ടുണ്ട്. ആ രൂപത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തിക്കൊണ്ട്, രക്ഷക യേശുനാഥ, എന്നെ രക്ഷിക്കണമേ, ഈ കടക്കണിയിൽ നിന്ന് രക്ഷിക്കണമേ, ഈ ദുഃഖങ്ങളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ, ഈ ആകുലതകളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് അർത്ഥവും മൂല്യവും പുരോഗതിയും ഉണ്ടാകുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. അങ്ങനെ സ്വീകരിക്കുന്നതിലൂടെ നമുക്കൊത്തിരി ധൈര്യം കിട്ടും ഒന്നാമതായിട്ട്. രണ്ട്, നമുക്കൊത്തിരി ആശ്വാസം കിട്ടും. എന്നെ രക്ഷിക്കുന്ന എന്നേക്കാൾ ഉപരിയായ ദൈവത്തിൻ്റെ പുത്രനായ രക്ഷകൻ എന്നോടൊപ്പം ഉണ്ട് എന്നുള്ള ആ ബോധ്യം നമുക്ക് പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് മുന്നോട്ട് പോകാനുള്ള മനക്കരുത്തും ശക്തിയും കിട്ടും. ഈ ചിന്ത നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാവണം. യേശുവേ രക്ഷക, ഞങ്ങളുടെ രക്ഷയ്ക്കായി അങ്ങ് വരണമേ. അപകടങ്ങളിൽ അങ്ങ് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ യാത്രയിൽ അങ്ങ് ഞങ്ങളെ രക്ഷിക്കണമേ. സ്വർഗീയമായ പറുദീസയിലേക്കുള്ള ഞങ്ങളുടെ യാത്രയിൽ അങ്ങയെ യൗസേപ്പ് പിതാവ് രക്ഷിച്ചതുപോലെ, പിന്നെ ഹെറോദേസിൻ്റെ പടയാളികളിൽ നിന്ന് രക്ഷിച്ചതുപോലെ കർത്താവെ ഞങ്ങളെയും രക്ഷിക്കണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളിലും വേദനകളിലും അങ്ങ് ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ, ധൈര്യപ്പെടുത്തണമേ. ഞങ്ങൾ അങ്ങയോടൊപ്പം ആയിരിക്കുവാൻ, അങ്ങിൽ ശക്തി സംഭരിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. ഈ വീഡിയോ കാണുന്ന ഓരോ മക്കളിലേക്കും യേശുനാഥ അങ്ങയുടെ രക്ഷയുടെ സന്ദേശം കൊടുക്കുവാനും അവരെ അടിമത്വത്തിൽ നിന്ന്, പാപത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന്, മദ്യപാനത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന്, ലൈംഗിക വൈകൃതങ്ങളുടെ അടിമത്വത്തിൽ നിന്ന് രക്ഷിക്കുന്ന രക്ഷകനായി അങ്ങ് അവരിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തണമേ. കർത്താവ് ഈ മക്കളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഈ വീഡിയോ കാണുന്ന ഓരോ മക്കളിലും അങ്ങയുടെ സ്നേഹവും സമാധാനവും ശാന്തിയും അങ്ങ് വർഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.